അടുത്ത കാലത്ത് എഴുതിയൊരു കവിത നിങ്ങൾ ചൊല്ലിക്കൽപ്പിക്കുന്നു ഫാത്തിമ തുരുത്ത് എന്ന കവിത ഈ തുരുത്തിൻ്റെ ഒരു പ്രത്യേകത അവിടെ ഒരൊറ്റ ലൈബ്രറിയും ഇല്ല എന്നുള്ളതാണ് ഫാത്തിമ തുരുത്തിൽ നിന്നു പോകണം ഒരുപക്ഷെ ഫാത്തിമാതുരുത്തിൻ്റെ ഏറ്റവും വലിയ ദാരിദ്ര്യാവസ്ഥ അവിടെ ഒരു ലൈബ്രറി ഇല്ല എന്നുള്ളതാണ് ലൈബ്രറിക്ക് പോയാലും അവിടെ എന്താണുള്ളത് അവിടെ ഒരു പള്ളിയുണ്ട് അവിടെ ഒരു അംഗൻവാടി ഉണ്ട് പത്തുനൂറ് ആളുകൾ അവിടെ പത്തുനൂറ് കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട് ഫാത്തിമ പത്തിമത്തുരുന്ന് പോകണം രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം പൂക്കളോട് പൂക്കളെ തിരക്കണം രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം കായലിൽ കിനാവ് കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ലി മീനിലേ പൂനില വലവിരിച്ചിണക്കുവാൻ ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം മുള്ളുവിങ്ങകൾ മഴ പെരും പറ ചൊല്ലി ആടുമ്പോൾ പട്ടണം പറന്നുകണ്ട പക്ഷിയായി ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം രോഗബാധിതർ കിടന്ന് അലറുമാ കൂരകൾക്ക് കൈവിളക്ക് നൽകുവാൻ ജീവിതൌഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം അർദ്ധപട്ടിണി പതാക പാറുമാുഖമൺ പ്രദേശമാകയൊപ്പുവാൻ നിദ്രവിട്ട ക്യാമറ കരുത്തുമായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം ൂറ് പ്രാണികൾ വസിക്കുമാനേഹരാജ്യമൊന്ന് അടുത്തു കാണണം കന്യകാത്വമുള്ള കാട് കാക്കണം ഫത്തിമത്തുരുത്തിൽ പോകണം ജൈവലാസ്യ വിസ്മയം പഠിക്കുവാൻ തൈകൾ കാട്ടു മാംഗ്യ ഭാഷ ഏൽക്കുവാൻ ചെങ്കരിക്ക് ചുണ്ടിൽ വച്ചിരിക്കാൻ ഫത്തിമത്തുരുത്തിൽ പോകണം ക്ഷാമവൻ മുതലകൾ ജലത്തിൻ്റെ ആടകൾ ഉരിഞ്ഞു ദീപിൻ ജീവനെ വായിലാക്കും മുൻപ് ഒരിക്കലെങ്കിലും ഫത്തിമത്തുരുത്തിൽ പോകണം പാറി വന്ന സെപ്തംബർ മുകിലുകൾ നാലുദിക്കിലും കറുത്ത കോട്ടയാ തീ ൾ ഉടയ്ക്കും അന്തിയിൽ ഫത്തിമത്തുരുത്തിൽ ഒന്ന് പോകണം പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കും ഈർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫത്തിമത്തുരുത്തിൽ ഒന്നു പോകണം വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേനുണങ്ങി വീഴുമ്പോൾ ഫത്തിമ പോകണം ഭൂമിയെ പുണർന്ന കുഞ്ഞുപുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭവനത്തുരുത്തിലൊന്ന് പോകണം മനുഷ്യനെ അക്ഷരം പിന്തിരിഞ്ഞു പിന്തിരിങ്ങുന്നത് മതങ്ങളാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു പക്ഷേ മതങ്ങൾ മാറിയിരിക്കുന്നു കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾക്കും ഇഷ്ടംപോലെ പ്രസിദ്ധീകരണശാലകളുണ്ട് മതഗ്രന്ഥങ്ങൾ തന്നെ മതത്തെ വിമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ പോലും പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കും